Welcome to Rhythm of Learning. കഴിഞ്ഞ ഘട്ടങ്ങളിൽ നടന്ന LGS പരീക്ഷകൾക്ക് നമ്മൾ കാണുകയുണ്ടായി. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലും വന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇന്നൊന്ന് പഠിച്ചു പോവാം. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്ര? 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തീർണം. ഇന്ത്യയുടെ വിസ്തീർണം ലോക വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? ഇന്ത്യയുടെ വിസ്തീർണം ലോക വിസ്തൃതിയുടെ 2.42 ശതമാനമാണ്. 2.42 ശതമാനമാണ്. ലോകരാജ്യങ്ങളിൽ, പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 7. First position Russia, next one Canada, അത് കഴിഞ്ഞാൽ ചൈന, USA, Brazil, Australia. ഏഴാമത്തെ സ്ഥാനമാണ് ആർക്ക്? ഇന്ത്യക്കുള്ളത്. അപ്പൊ ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7 ആണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം 2933 കിലോമീറ്റർ. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4-നും 37 ഡിഗ്രി 6-നും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4-നും 37 ഡിഗ്രി 6-നും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. എന്നാൽ പൂർവ്വരേഖാംശം 68 ഡിഗ്രി 7-നും 97 ഡിഗ്രി 25-നും ഇടയിലാണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം പൂർവ്വരേഖാംശം 68 ഡിഗ്രി 7-നും 97 ഡിഗ്രി 25-നും ഇടയിലാണ്. അപ്പൊ 8 ഡിഗ്രി 4 മിനിറ്റ്, 37 ഡിഗ്രി 6 മിനിറ്റ്, അതുപോലെ 68 ഡിഗ്രി 7 മിനിറ്റ്, 97 ഡിഗ്രി 25 മിനിറ്റ്, അങ്ങനെയാണ് നമ്മളത് പറയുമ്പോ ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് 8 ഡിഗ്രി 4, 37 ഡിഗ്രി 6 അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അക്ഷാംശം 8 4, 8 ഡിഗ്രി 4 മിനിറ്റ്, അതുപോലെ തന്നെ 37 ഡിഗ്രി 6 മിനിറ്റ്. ഇനി രേഖാംശം 68 ഡിഗ്രി 7, 97 ഡിഗ്രി 25 മിനിറ്റ്. അത് ഓർത്തു വയ്ക്കുക കേട്ടോ, വളരെ പ്രധാനമാണ്. സാധാരണ LDCക്കൊക്കെയാണ് ചോദിച്ചു കാണാറ്. പക്ഷെ LGSന് നമുക്ക് ഇപ്പോ അടിസ്ഥാന വിവരങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചോദിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റിനൊക്കെ ആയിട്ട് ഇത് ചോദിച്ചു കൂടായില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7 ആണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ 7 രാജ്യങ്ങളാണ്. ഏതൊക്കെയാണ്? ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലിദ്വീപ് തുടങ്ങിയവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മാലിദ്വീപാണ്. ഇന്ത്യയുടെ കര അതിർത്തി എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15,106.7 കിലോമീറ്റർ ആണ്. 15,106.7 കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കര അതിർത്തി. എന്നാൽ NCERT പുസ്തകങ്ങളിൽ ഇതിനെ 15,200 എന്ന് റൗണ്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്, അതും കൂടെ ഓർക്കുക. അപ്പൊ 15,106 ഇല്ലെങ്കിൽ നമുക്ക് 15,200 ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് എഴുതാം. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 9 ആണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന 9 രാജ്യങ്ങളിൽ 7 രാജ്യങ്ങളുമായി കര അതിർത്തി ഇന്ത്യ പങ്കിടുന്നു. 2 രാജ്യങ്ങളുമായി സമുദ്ര അതിർത്തി ഇന്ത്യ പങ്കിടുന്നു. ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന 2 രാജ്യങ്ങൾ, ഒന്ന് ശ്രീലങ്കയും അടുത്തത് മാലിദ്വീപുമാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ 7 ആണെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ തുടങ്ങിയവയാണ് ആ 7 രാജ്യങ്ങൾ. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയും ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപുമാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം കണ്ടോ, ഏറ്റവും വലിയ, ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈന, ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപ്. ജനറൽ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇത് എടുത്ത് ചോദിക്കുകയാണ്, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ചെറിയ രാജ്യം ഭൂട്ടാനും, അതുപോലെ തന്നെ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശുമാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശുമാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തായി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഭൂവിഭാഗത്തിന് വിളിക്കുന്ന പേരെന്താ? ഇന്ത്യൻ ഉപദ്വീപ്. എന്താ പറഞ്ഞ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തായി, ആ താഴെ വാല് പോലെയുള്ളത്, ആ തെക്ക് നമ്മൾ ഭൂപടം വരയ്ക്കില്ല, അപ്പൊ താഴെ വാല് പോലെ കാണപ്പെടുന്ന തെക്ക് ഭാഗത്തായി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഭൂവിഭാഗത്തിന് വിളിക്കുന്ന പേരാണ് ഇന്ത്യൻ ഉപദ്വീപ്. ക്ലിയർ ആയല്ലോ? അടുത്തത്, ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങളാണ്. തെക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ താഴെ ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യം ഒന്ന് ശ്രീലങ്ക, നമുക്കറിയാം ഇന്ത്യയുടെ കണ്ണുനീർത്തുള്ളി അല്ലെ, സരൺ ദ്വീപ് എന്നൊക്കെ വിളിക്കണ ഒന്ന് ശ്രീലങ്ക, അടുത്തത് മാലിദ്വീപ്. അപ്പൊ ഏതൊക്കെയാ? ശ്രീലങ്കയും മാലിദ്വീപുമാണ് ഇന്ത്യയുടെ തെക്കുഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങൾ. ഇനി ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് ഏതാണ്? ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നത് പാക്ക് കടലിടുക്കും ഗൾഫ് ഓഫ് മാന്നാറുമാണ്. പാക്ക് കടലിടുക്കും ഗൾഫ് ഓഫ് മാന്നാറും ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. രാജ്യത്തിന്റെ ഭൂവിഭാഗത്തിന്റെ മൂന്ന് വശവും ഇന്ത്യക്കുള്ളിലായി സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഏത്? മൂന്ന് രാജ്യങ്ങളുണ്ട്: നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ. അപ്പൊ നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുടെ ഭൂവിഭാഗത്തിന്റെ മൂന്ന് വശവും എവിടെയാണ്? ഇന്ത്യയുടെ ഉള്ളിലാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലാണ്. 2018-ൽ India land border crossing കരാറിൽ ഏർപ്പെട്ട രാജ്യത്തിന്റെ പേരാണ് മ്യാൻമാർ. 2018-ൽ ഇന്ത്യ ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാറിൽ ഏർപ്പെട്ട രാജ്യമാണ് മ്യാൻമാർ. അടുത്തത്, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏതാ? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് 8 സംസ്ഥാനങ്ങളും നമ്മുടെ നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി എന്നറിയപ്പെടുന്ന ഡൽഹിയുമായും എന്ത് ചെയ്യുന്നുണ്ട്? അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പൊ ഉത്തർപ്രദേശ് 8 സംസ്ഥാനങ്ങളും പിന്നെ കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയുമായും അതിർത്തി പങ്കിടുന്നു. ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ.
ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം എന്ത് പറയണം? വെസ്റ്റ് ബംഗാൾ. ഏറ്റവും കുറവ് രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണെങ്കിലോ നാഗാലാൻഡ് ആണ്. ഏറ്റവും കുറവ് രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണെങ്കിലോ നാഗാലാൻഡ് ആണ്. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖയാണ് ഏതാണ് വേർതിരിക്കുന്നത്? മക്മോഹൻ ലൈൻ. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്നത് ഏതാണ്? മക്മോഹൻ ലൈനാണ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് രാജസ്ഥാൻ. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി രാജസ്ഥാൻ. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ലൈനാണ് വേർതിരിക്കുന്ന ലൈനാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഏതാണ്? Radcliffe line. India Pakistan ഏതാണ്? റാഡ്ക്ലിഫ് ലൈൻ ആണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്കാണ്. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനമാണ് സിക്കിം. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? സിക്കിം. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും വേർതിരിക്കുന്നത് തീൻ ബെഗ കോറിഡോർ ആണ്. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും വേർതിരിക്കുന്നത് തീൻ ബെഗ കോറിഡോർ. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ഇന്ത്യ മാലിദ്വീപ് എന്നിവയെ വേർതിരിക്കുന്നത് 8 ഡിഗ്രി ചാനലാണ്. ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്നത് 8 ഡിഗ്രി ചാനലാണ്. ഹിമാലയമായും സമുദ്ര തീരമായും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. അപ്പൊ വെസ്റ്റ് ബംഗാളിന് ഹിമാലയമായും അതിർത്തിയുണ്ട്, ഇന്ത്യയുടെ സമുദ്ര തീരവുമായും എന്തുണ്ട്? അതിർത്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഇന്ത്യ, ചൈന, മ്യാൻമാർ തുടങ്ങിയവയെ വേർതിരിക്കുന്ന അതിർത്തി രേഖയുടെ പേര് ഹക്കാബു റാസി എന്നാണ്. ഹക്കാബു റാസി എന്ന അതിർത്തി രേഖയാണ് ഇന്ത്യ, ചൈന, മ്യാൻമാർ എന്നിവയെ വേർതിരിക്കുന്നത്. അടുത്തത് മൂന്ന് വശവും മൂന്ന് വിദേശ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവുമാണ് സിക്കിം, വെസ്റ്റ് ബംഗാൾ, അരുണാചൽ പ്രദേശ് ആൻഡ് ലഡാക്ക്. അപ്പൊ മൂന്ന് വശവും മൂന്ന് വിദേശ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട സംസ്ഥാനങ്ങൾ സിക്കിം, വെസ്റ്റ് ബംഗാൾ, അരുണാചൽ പ്രദേശ്, കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്.
അന്താരാഷ്ട്ര കര അതിർത്തിയും കടൽ തീരവുമുള്ള, അന്താരാഷ്ട്ര കടൽ അതിർത്തിയുണ്ട്, കര അതിർത്തിയുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും വെസ്റ്റ് ബംഗാളും. ഗുജറാത്തും വെസ്റ്റ് ബംഗാളും. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേരാണ് ത്രിപുര. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേരാണ് ത്രിപുര. ഒരേയൊരു സംസ്ഥാനമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് രണ്ടെണ്ണുണ്ട്. ഒന്ന് സിക്കിം, അത് വെസ്റ്റ് ബംഗാളുമായാണ്. സെക്കൻഡ് വൺ മേഘാലയ, അത് ആസാമുമായാണ് എന്ത് അതിർത്തി പങ്കിടുന്നത്. അപ്പൊ ഒരേയൊരു സംസ്ഥാനമായി മാത്രം അതിർത്തി പങ്കിടുന്ന രണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സിക്കിമും മേഘാലയുമാണ്. സിക്കിം വെസ്റ്റ് ബംഗാളുമായി അതിർത്തി, മേഘാലയ ആസാമുമായി അതിർത്തി. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് നമ്മൾ എന്തു വിളിക്കുന്നു? ഡ്യൂറന്റ് ലൈൻ എന്ന് വിളിക്കുന്നു. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി ലൈൻ ഡ്യൂറന്റ് ലൈൻ ആണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ പഞ്ചാബിനെയും പാകിസ്ഥാനിലെ കർത്താപൂറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴിക്ക് വിളിക്കുന്ന പേരാണ് കർത്താപൂർ ഇടനാഴി. ഇന്ത്യയിലെ പഞ്ചാബിനെയും പാകിസ്ഥാനിലെ കർത്താപൂറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് കർത്താപൂർ ഇടനാഴി. 1965-ലെ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് അതിർത്തിയിൽ വെച്ച് കൊല്ലപ്പെട്ട മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ബൽവന്ത് റായ് മേത്ത. 1965-ലെ ഇന്ത്യ പാക് വാർ സമയത്ത് അതിർത്തിയിൽ വെച്ച് കൊല്ലപ്പെട്ട മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ബൽവന്ത് റായ് മേത്ത. ഇന്ത്യ ബംഗ്ലാദേശ് ട്രെയിൻ സർവീസുകളാണ് മൈത്രി എക്സ്പ്രസും ബന്ധൻ എക്സ്പ്രസും. ഇന്ത്യ ബംഗ്ലാദേശ് ട്രെയിൻ സർവീസുകളാണ് മൈത്രി എക്സ്പ്രസും ബന്ധൻ എക്സ്പ്രസും. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലവിലുണ്ടായിരുന്ന ട്രെയിൻ സർവീസുകളാണ് താർ എക്സ്പ്രസും സംജോത എക്സ്പ്രസും. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലവിലുണ്ടായിരുന്ന ട്രെയിൻ സർവീസുകളാണ് സംജോത എക്സ്പ്രസും താർ എക്സ്പ്രസും. അടുത്തത്, ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ നമ്മൾ ഇന്ദിരാ കോൾ എന്ന് വിളിക്കുന്നു. ഇത് ലഡാക്കിലാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇന്ദിരാ പോയിന്റ്. ഇതിന് പാഴ്സൺസ് പോയിന്റ് എന്നും പിഗ്മാലിയൻ പോയിന്റ് എന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. പാഴ്സൺസ് പോയിന്റ് എന്നും പിഗ്മാലിയൻ പോയിന്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കിഴക്കേയറ്റം അരുണാചൽ പ്രദേശിലെ കിബത്തുവാണ്. ഇന്ത്യയുടെ കിഴക്കേയറ്റം അരുണാചൽ പ്രദേശിലെ കിബത്തു. ഇന്ത്യയുടെ പടിഞ്ഞാറേയറ്റം ഗുജറാത്തിലെ ഗുഹാർ മോത്തി. ഇന്ത്യയുടെ പടിഞ്ഞാറേയറ്റം ഗുജറാത്തിലെ ഗുഹാർ മോത്തി. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേയറ്റം തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ്. ഇന്ത്യയില് ഇന്തോ മ്യാൻമാർ അതിർത്തിയിൽ കാണപ്പെടുന്ന, ഇന്തോ മ്യാൻമാർ അതിർത്തിയിൽ കാണപ്പെടുന്ന സിരോഹി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ. ഇന്തോ മ്യാൻമാർ അതിർത്തിയിൽ കാണപ്പെടുന്ന സിരോഹി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. അതുപോലെ തന്നെ ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ കാണപ്പെടുന്ന മനാസ് നാഷണൽ പാർക്ക് ആസാമിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ കാണപ്പെടുന്ന കച്ച് ഡഡേർട്ട് എന്ന് പറയുന്ന നാഷണൽ പാർക്ക് ഗുജറാത്തിലാണ്. കച്ച് ഡഡേർട്ട് കേട്ടോ. അടുത്തത് ഇന്തോ മ്യാൻമാർ അതിർത്തിയിൽ കാണപ്പെടുന്ന Namdapha national park, Namdapha national park Arunachal പ്രദേശിലാണ്. ഇന്ത്യക്ക് 7516.6 കിലോമീറ്റർ കടൽ തീര ദൈർഘ്യമുണ്ട്. 7516.6 കടൽ തീര ദൈർഘ്യമുണ്ട് കിലോമീറ്റർ ട്ടോ. ഇന്ത്യൻ ഉപദ്വീപിന്റെ തീരദേശ ദൈർഘ്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ 6100 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ ആകെ കടൽ തീരാണ് 7516.6 കിലോമീറ്റർ. ഇന്ത്യൻ ഉപദ്വീപിന്റെ തീരദേശ ദൈർഘ്യം ചോദിക്കുകയാണെങ്കിൽ 6100 കിലോമീറ്റർ ആണ്. അതായത് എന്താണ്, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് എന്നിവയുടെ കടൽ തീര ദൈർഘ്യം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കുക കേട്ടോ. ഇന്ത്യയുടെ രാജ്യ അതിർത്തി തീരദേശത്ത് നിന്ന് വ്യാപിക്കുന്നത് എത്ര വരെ? 12 നോട്ടിക്കൽ മൈൽ വരെ. പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്, ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ? 1.852 കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ 1.852 കിലോമീറ്റർ. കടൽ തീരുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ 9ആണ്. കടൽ തീരുള്ള കേരളത്തിലെ ജില്ലകളും 9ആണ്. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. ഒന്നും കൂടെ പറയാം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ. കടൽ തീരുള്ള കേന്ദ്ര ഭരണ പ്രദേശങ്ങളാണ് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് തുടങ്ങിയവ. ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, പുതുച്ചേരി, ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു ഇവിടെയൊക്കെ കടൽ തീരുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. കടൽ തീരില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവയും ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്തുമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. രണ്ടാം സ്ഥാനം ആന്ധ്രാപ്രദേശിനാണ്. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ സംഗമിക്കുന്ന പ്രദേശമാണ് കന്യാകുമാരി. അടുത്തത് ഇന്ത്യയുടെ സമയ മേഖല. സമയം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന രേഖയാണ് രേഖാംശ രേഖ. ഇന്ത്യയുടെ മാനക രേഖാംശം എത്രയോ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ അല്ലെങ്കിൽ പൂർവ്വരേഖാംശം എന്ന് പറയും. അല്ലെങ്കിൽ 82.5 ഡിഗ്രി ഈസ്റ്റ്, ഈ ഇതും കാണും കേട്ടോ. ഇ എന്ന് പറഞ്ഞ ഈസ്റ്റ്, ഡബ്ല്യു പറഞ്ഞ വെസ്റ്റ്. അത് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോ കിഴക്കൻ രേഖാംശ രേഖയ്ക്ക് പകരം 82.5 ഡിഗ്രി ഇ എന്ന് കാണാം, അല്ലെങ്കിൽ 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. ഇതൊക്കെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. ഇന്ത്യയിൽ എത്ര സമയമേഖലയുണ്ട്? ഒരെണ്ണേ ഉള്ളൂ. 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങൾ ഉത്തർപ്രദേശിലെ അലഹബാദും ആന്ധ്രാപ്രദേശിലെ കാക്കിനാടയുമാണ്. 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശരേഖ കടന്നുപോകുന്ന ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങൾ ഉത്തർപ്രദേശിലെ അലഹബാദും ആന്ധ്രാപ്രദേശിലെ കാക്കിനാടയുമാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് മാനകരേഖാംശം കടന്നുപോകുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നിവയിലൂടെയാണ് അല്ലെങ്കിൽ എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് മാനകരേഖാംശം കടന്നുപോകുന്നത്. പ്രധാനമാണ് കേട്ടോ.
അടുത്തത് എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യം, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സ്റ്റാൻഡേർഡ് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? 5.5 മണിക്കൂർ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സ്റ്റാൻഡേർഡ് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയ വ്യത്യാസം 2 മണിക്കൂറാണ്. കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിൽ ഏകദേശ സമയ വ്യത്യാസം എത്രയാണ്? അതായത് 2 മണിക്കൂർ. അതായത് അരുണാചൽ പ്രദേശ് ഗുജറാത്തിൽ നിന്ന് ഏകദേശം 30 ഡിഗ്രി കിഴക്ക് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് 2 മണിക്കൂർ സമയവ്യത്യാസം തമ്മിൽ കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ഉത്തരായന രേഖ. നമ്മൾ ജോഗ്രഫി പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അത് ഇന്ത്യ ഫാക്ട്സിലും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇന്ത്യ ഫാക്ട്സുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളതാണ്. അതായത് ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. അല്ലെങ്കിൽ 23.5 ഡിഗ്രി വടക്ക്, അങ്ങനെ ഉത്തരായന രേഖയ്ക്ക് അങ്ങനെയും പറയും, 23.5 ഡിഗ്രി വടക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ, അതുപോലെ വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഏതാണ്? ട്രോപ്പിക് ഓഫ് ക്യാൻസർ ആണ്. ഉത്തരായന രേഖ 8 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പൊ ഉത്തരായന രേഖയും അതുപോലെ തന്നെ നമ്മുടെ സമയമേഖല മാനക രേഖാംശം തമ്മിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ല കേട്ടോ. എപ്പോഴും കുട്ടികൾക്ക് തെറ്റണതാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന 8 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. ഒന്നും കൂടെ പറയണോ? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. ക്ലിയർ ആയില്ല? അടുത്ത് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറ് അറ്റത്തുള്ള സംസ്ഥാനം ഏതാ? പടിഞ്ഞാറ് ഭാഗത്ത് ഗുജറാത്ത്. കിഴക്ക് ഭാഗത്താണെങ്കിലോ മിസോറാമാണ് കേട്ടോ. ഉത്തരായന രേഖ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഉത്തരായന രേഖ 2 തവണ മുറിച്ചു കടക്കുന്ന നദിയാണ് മാഹി. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ നഗരം ഏതാണ്? ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയാ? ഉദയ്പൂർ, ത്രിപുരയിലാണ് കേട്ടോ അത്, ഉദയ്പൂർ. ഉത്തരായന രേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ തലസ്ഥാന നഗരം ഏതാണ്? തലസ്ഥാന നഗരം ജാർഖണ്ഡിലെ റാഞ്ചിയാണ്. ജാർഖണ്ഡിലെ റാഞ്ചി. ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്ന് എന്തുമായി റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്? ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് പലപ്പോഴും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ എങ്ങനെയായാലും അടുത്ത ഘട്ടം പരീക്ഷയ്ക്ക് പോണേക്കാ മുന്നേ പഠിച്ച് ഭംഗിയായിട്ട് പോവാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ് ആച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.